Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്ന നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിന്റെയും ഗൗരവിന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ്, ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. 3.20 ആണ് ഓരോ ബിറ്റും വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളേഴ്സാണ്. ഡോട്ട്സ് ആണ് അതിന്റെ പെയറായിട്ട് വരുന്നത്. ഫ്ലവറും ഡോട്ട്സും ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ ഇതേപോലെ പർച്ചേസ് ചെയ്യണം. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് നിങ്ങൾക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഇനി രണ്ടോ മൂന്നോ പീസൊക്കെ ആയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് കാറ്റലോഗിലുണ്ടാകും. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് എല്ലാം മിക്സ് ചെയ്ത് മിനിമം 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ.